Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുട്ടി വ്ലോഗാണ് കേട്ടോ. ഇന്ന് ആദിയുടെ പിറന്നാളാണ് കേട്ടോ. നാളെ പ്രകാരമുള്ള പിറന്നാളാണ്. അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിരിക്കുന്നു. ട്വൻറ്റി സിക്സ്തിനായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ഇന്ന് അവൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ കാലത്ത് എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ച ശേഷമാണ് നമ്മൾ അടുക്കളയിൽ കയറുന്നത്. കാരണം ഇന്ന് പിള്ളേർക്ക് സ്കൂളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അവർ പോകുമ്പോഴേക്കും ഫുഡും കാര്യങ്ങളെല്ലാം റെഡി ആവണമല്ലോ. എട്ട് മണിക്ക് അവർക്ക് സ്കൂൾ ബസ് വരും. അപ്പോൾ അടുക്കളയിൽ ചെന്ന് സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ നുറുക്കുകയാണ്. പിന്നെ അരി തിളച്ചിട്ടുണ്ടായിരുന്നു, അതിന് നമുക്ക് വാർക്കണം. ഇതെൻ്റെ വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി തിളച്ചിരുന്നു. അപ്പോൾ അതൊന്ന് വാർത്ത് വെക്കുകയാണ് കേട്ടോ അരി. അതിനുശേഷം നമുക്ക് തേങ്ങ ചിരുകാനുണ്ട് സാമ്പാറിനുള്ളത്. അത് വറുത്ത് വറുക്കാനുള്ള തേങ്ങയാണല്ലോ, വറുത്തരയ്ക്കണമല്ലോ. പിന്നെ ഇതാദ്യം അവൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ മിഠായൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ അവൻ കാലത്ത് എണീറ്റ് കുളിച്ച് അവൻ നേരത്തെ അമ്പലത്തിൽ പോകും. ഞാൻ ഇവർ പോയ ശേഷം അമ്പലത്തിൽ പോകുള്ളൂ, കാരണം വഴിപാടുകളൊക്കെ കഴിക്കണ്ടല്ലോ. അപ്പോൾ അവൻ നേരത്തെ അമ്പലത്തിൽ പോയി. അപ്പോഴേക്കും നമ്മുടെ ക്യാബേജ് ഉപ്പേരി റെഡി ആയിരുന്നു കേട്ടോ. ക്യാബേജ് ഞാൻ തലേദിവസം നുറുക്കി വെച്ചിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ രാവിലെ നമ്മളെ പണികളൊക്കെ ഈസി ആവുമല്ലോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ സാമ്പാറും കൂടി ആകുമ്പോൾ അതങ്ങനെ എന്താ പറയുക കോമ്പിനേഷനായിട്ട് പോയിക്കോളും. അപ്പോൾ അവരുടെ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയി കഴിഞ്ഞു. അവരുടെ സ്കൂൾ ബസ് എട്ട് മണിയാകുമ്പോഴേക്കും കറക്റ്റ് എട്ട് മണിയാകുമ്പോഴേക്കും ബസ് വരും. അങ്ങനെ അവർ സ്കൂളിൽ പോയി. അപ്പോൾ അവർ സ്കൂളിൽ പോയ ശേഷമാണ് പിന്നെ ഞാൻ അമ്പലത്തിൽ പോവുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. ഇത് നമ്മുടെ ദ്രൗപദിയുടെ സാരിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ് കേട്ടോ അയ്യപ്പൻകാവ്. അപ്പോൾ അവിടെ പോയിട്ട് അവൻ്റെ പേരിൽ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചു. ഗണപതി ഹോമം, അവൻ്റെ എന്താ പറയുക പുഷ്പാഞ്ജലി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കഴിപ്പിച്ചു. നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ അയ്യപ്പൻകാവ്. വീഡിയോസിലൊക്കെ ഒരുപാട് കാണിച്ചൊരു അമ്പലം കൂടിയാണ്. ഒരു എള്ളുതിരിയും കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ചു. നമ്മളിനി വീട്ടിലെത്തിയിട്ട് നമ്മുടെ കോഫി കുടിക്കുകയാണ് കേട്ടോ. ഇതേപോലെ കാപ്പി ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് കുടിക്കാൻ അടിപൊളിയാണ്.
അങ്ങനെ ആദ്യം സ്കൂളിൽ പോയി, അവർ സ്കൂളിലൊക്കെ പോയി. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. രാവിലെ അവൻ അമ്പലത്തിൽ പോയിട്ട് രാവിലെ അവൻ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് വന്നു. പ്രസാദമൊന്നും മേടിക്കാനൊന്നുമില്ല, കാരണം വഴിപാടൊന്നും കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് പോകാൻ നേരം വൈകില്ലേ. അപ്പോൾ അവൻ നേരത്തെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. പിന്നെ അവർ സ്കൂളിൽ പോയ ശേഷമാണ് ഞാൻ പിന്നെ അമ്പലത്തിൽ പോയത്. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നു. അപ്പോൾ അതേ നല്ലൊരു കാപ്പുണ്ടായി കുടിക്കാട്ടെ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ ഒരു മഴ പെയ്യും. അങ്ങനെ ആകെ അങ്ങനെ അങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒൻപത് മണിയായിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഒരു മഴയുടെ എരമ്പൽ, അതായത് മഴ മഴ ഇങ്ങനെ എരമ്പി വരും പറയില്ലേ, ഇരമ്പി വരും, എരമ്പി എന്തോ സംതിങ് അങ്ങനെ വരും. എൻ്റെ ചില മലയാളം വാ വാക്കുകളൊക്കെ ഭയങ്കര കോമഡിയാന്ന് പറയാറുണ്ട്. അങ്ങനത്തെ വാക്കുകൾ കേട്ടിട്ടില്ലാത്തവരുണ്ട്. പക്ഷെ ഞാനങ്ങനെ മഴ വരുന്നുണ്ട്, നമ്മളിങ്ങനെ കടലരമ്പി വരില്ലേ അതുപോലെ മഴ എരമ്പി വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മഴപ്പ പെയ്യും, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിൽ കുറച്ചുകൂടി ലൈറ്റ് കാണാണ്ട് വീഡിയോയിൽ, പക്ഷെ ആകെ മൂടി കെട്ടിക്കാണ്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ മഴ വരുന്നത്? വരുമ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നല്ല സൂപ്പറായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ പിറന്നാളിൻ്റെ അന്നാണ് തലക്കശ്ശേരിയിലെ അമ്പലത്തിലെ പ്രതിഷ്ഠാദിനം, വിഷ്ണുവിൻ്റെ അമ്പലത്തിലെ പ്രതിഷ്ഠാദിനം ഇവൻ്റെ പിറന്നാളിൻ്റെ അന്നാണ് പ്രതിഷ്ഠാദിനം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോവാന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇവർ പോയി പണികളൊക്കെ കഴിഞ്ഞല്ലോ, അപ്പം ഞാൻ പോവാച്ചിട്ടായിരുന്നു. പക്ഷേ മഴ, ഈ മഴയത്ത് ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു പോകും. അപ്പം ഇന്നലെ അമ്മ പറഞ്ഞു മഴയൊന്നാണെങ്കിൽ വരാൻ നിൽക്കണ്ട, ഭയങ്കര മഴയാണ്, വണ്ടിയായിട്ട് റോട്ടിൽ കൂടെ ഒന്നും വരാൻ നിൽക്കണ്ട, അമ്മയ്ക്ക് പേടി. അപ്പം അമ്മ വരണ്ട പറഞ്ഞു. മീൻസ് മഴയെ കണ്ട കേട്ടോ. അപ്പോൾ മഴയത്ത് എങ്ങനെ പോകും? നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ തിമിർത്ത് പെയ്യാണ് മഴ. മഴയും കണ്ട് മഴയും കണ്ട് കാറ്റും പിടിച്ച്.
ഇനി നമുക്കുള്ള ക്ലീനിങ് പരിപാടികളാണ് കേട്ടോ. ഞാൻ പിള്ളേർ പോയ ശേഷമാണ് ക്ലീനിങ് ചെയ്യാറ്, അല്ലെങ്കിൽ വെറുതെ അടിച്ചോടി തുടച്ചിട്ടൊക്കെ വെറുതെ ആയിരിക്കും, അവരിങ്ങനെ ചവിട്ടി നടക്കില്ല. അപ്പോൾ അവരെ പോയതിന് ശേഷമാണ് അടിച്ചു വാരലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്തു. ഞാൻ പിള്ളേരെ പോയിട്ടാണ് വീട് ക്ലീൻ ചെയ്യാറ്, അല്ലെങ്കിൽ പിന്നെ വൃത്തിയാവില്ലല്ലോ വീട് വെച്ചിട്ട്. ക്ലീനിങ്ങും നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു കേട്ടോ. കേട്ടോ കിച്ചൺ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡ് നമ്മളിവിടെ ആക്കി കേട്ടോ. ചോറും സാമ്പാറും ഉപ്പേരിയും. ഓക്കേ, ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ. നമ്മുടെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് അടുപ്പ് ഇവിടെയും വിറകടുപ്പ് അവിടെ, മറ്റേ ആലുവ അടുപ്പ് അതാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. വല്ല വെള്ളം തിളപ്പിക്കാനൊക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗ്യാസിലാണ് കുക്ക് ചെയ്യാറൊക്കെ കേട്ടോ. ഇവിടെ കുറച്ച് മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയും കുറച്ച് പെട്ടെന്ന് വേണ്ട സംഭവങ്ങൾ പൊടികളൊക്കെ കേട്ടോ. പിന്നെ ഈ ഭരണിയിൽ നെല്ലിക്ക ഉപ്പിലിട്ടതാണ് കേട്ടോ, നെല്ലിക്ക ഉപ്പിലിട്ടതാണത്. പിന്നെ ഇവിടെ അത്യാവശ്യം വേണ്ട പൊടികളൊക്കെ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇതെൻ്റെ മണി പ്ലാന്റ്. ഇത് ഒരു സ്റ്റോറേജാണ് കേട്ടോ. അതായത് നമുക്ക് പെട്ടെന്ന് വേണ്ട സംഭവങ്ങൾ, നമ്മുടെ സ്പൈസസുകൾ, അതായത് നമ്മുടെ പെരിഞ്ചീരകം, ഉലുവ, കടുക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലും കുറച്ചുണ്ട്, അല്ല അത് കുറച്ച് കഴിഞ്ഞിരിക്കണം, നിറയ്ക്കാറായിരിക്കണം. പിന്നെ ഇവിടെ ഞാൻ ഇതുപോലൊരു സ്റ്റോറേജ്, ഇവിടെ എണ്ണ, അങ്ങനെ നമ്മൾ പൊടിപ്പ്, കല്ലുപ്പ്, നമ്മൾ ചതയ്ക്കുന്ന സാധനം. ഇനി പപ്പടം കാച്ചാണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പണിയുണ്ട്, ബാക്കിയൊക്കെ കഴിഞ്ഞു. നമുക്ക് പപ്പടം കാച്ചാൻ കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം കൂടിയും കാച്ചാം, അതും കൂടിയുള്ളൂ പണി, വേറെ പണികളൊന്നുമില്ല. അപ്പോൾ പപ്പടം കാച്ചാം. മഴക്കാലമായ കാരണം കറണ്ട് വരിക പോവുക, വരിക പോവുക, വരിക പോവുക. അപ്പോൾ കറണ്ട് പോയി പോന്നിട്ടുള്ളൂ കണ്ടാ, കറണ്ട് വന്നു. ഇൻവെർട്ടറിൻ്റെ സ്വന്തം.
പിള്ളേരെ പോകുമ്പോൾ പപ്പടമൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അവർ ചോറും സാമ്പാറും കാബേജ് ഉപ്പേരിയും കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പം നമുക്കൊരു പപ്പടം കൂടിയും കാച്ചാം. എന്തായാലും ഞാനങ്ങനെ പപ്പടം ഇവിടെ മേടിക്കാറില്ല, കാരണം പപ്പടം കഴിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ല പിറന്നാൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ മാത്രമേ കുറച്ച് പപ്പടം മേടിക്കുള്ളൂ. ചിലപ്പോൾ പുട്ടും പപ്പടം കഴിക്കാൻ തോന്നും, അപ്പോൾ ഒരു പാക്കറ്റ് പപ്പടം മേടിക്കും. അല്ലാതെ പപ്പടം ഇവിടെ അങ്ങനെ കാച്ചാറില്ല കേട്ടോ. പപ്പടം പിള്ളേർക്ക് ഞാനങ്ങനെ കൊടുക്കാറില്ല, ഞാനും കഴിക്കാറില്ല. പപ്പടം നല്ലതല്ല അധികം കഴിക്കുന്നത്.
നല്ല മഴ വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു രണ്ട് ഇല കൂടി മുറിക്കാം. അവ ഇല്ല ഇവിടെ, എങ്കിലും പിറന്നാളല്ലേ, നമുക്കൊരു ഇല മുറിക്കാം. നല്ല മഴ വരുന്നുണ്ട്.
ഇവിടെ ഇല മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണക്കിന് മുറിക്കാൻ പാടില്ല അത്ര ഇല. അപ്പോൾ വീട്ടിൽ മൂന്ന് പേരെ ഉള്ളൂ വെച്ചെങ്കിൽ മൂന്നില മുറിക്കരുത്, ഒരു രണ്ടില കൂടി എക്സ്ട്രാ മുറിക്കാം. അങ്ങനെ പാടില്ല, ഒരു കറക്റ്റായിട്ട് ഇല മുറിക്കാൻ പാടില്ല.
കണ്ട, ഞാൻ ഇല മുറിക്കാൻ പോയി വന്നപ്പോഴേക്കും സൂര്യ ഉദിച്ചു, മഴ മഴക്കാറ് മാറി. അപ്പം നമുക്ക് ഇനി ഇല മുറിച്ചിട്ടുണ്ട്, ഒന്ന് കഴുകാം കേട്ടോ. അങ്ങനെ നമ്മളുടെ സദ്യയൊക്കെ വിളമ്പി. വലിയ സദ്യ ഒന്നുമില്ല കേട്ടോ, ഒരു ചോറ്, ഒരു കൂട്ടാൻ, ഉപ്പേരി, പപ്പടം, അച്ചാർ, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ വിളക്കത്ത് വിളമ്പണല്ലോ, അവൻ്റെ പിറന്നാളല്ലേ, അവൻ സ്കൂളിലാണ്, അവൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടാൻ. ഞാൻ എനിക്കുള്ളത് വിളമ്പിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ ഇനി. അപ്പോൾ ഞാൻ കഴിക്കട്ടെ ഫുഡ്. അവൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. സമയം ഇപ്പോൾ ഒന്നര ആയിരിക്കണം. അവർക്ക് പന്ത്രണ്ടരയ്ക്കൊക്കെ ബ്രേക്ക്. ഭഗവാൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, ഞാനിവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, അവൻ സ്കൂളിലും. നമ്മൾ വിളക്കത്ത് വിളമ്പിയിട്ടല്ലേ നമ്മൾ പിറന്നാൾ, അങ്ങനെയല്ലേ പിറന്നാളിൻ്റെ അന്ന് വിളക്കത്ത് വിളമ്പണം എന്നാ പറയാം. പക്ഷെ അവനിവിടെ ഇല്ല, അവൻ സ്കൂളിലാണെങ്കിലും അവർ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ലൈറ്റ് പ്രശ്നം ഉണ്ടായിരിക്കും. നമ്മളൊരു കാര്യം പറ്റും, നമ്മൾ സാധാരണ ഇല ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇല നമ്മളിത് ഇങ്ങനെ മടക്കും അല്ലേ, ഇവിടുന്ന് ഇങ്ങനെ മടക്കും. പക്ഷെ ഇങ്ങനെ മടക്കാൻ പാടില്ല എന്നാണ് പറയുക. കാരണം നമ്മൾ ഇങ്ങനെ ഇട ഇല മടക്കി കഴിഞ്ഞ് മടക്കുന്നത് നമ്മൾ ഈ മരിച്ച സദ്യക്കൊക്കെ പോലെ അടിയന്തരം മരിച്ച സദ്യക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് ഇല മടക്കുന്നത്. കാരണം ഇനി നമുക്ക് ആ സദ്യ ഇനി കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. മരിച്ച സദ്യ, അടിയന്തരം, അങ്ങനെയുള്ള അങ്ങനെയുള്ള വിഷമ സദ്യകളൊന്നും നമുക്ക് ഇനി വരരുത്. നമുക്ക് അങ്ങനെ സദ്യ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇല മടക്കും, നമുക്ക് വേണ്ട. പക്ഷെ നമ്മൾ ഈ വിശേഷ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ പിറന്നാൾ, അതുപോലെ തന്നെ ഓണം, വിഷു, അങ്ങനെയുള്ള സദ്യകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള സദ്യ, കല്യാണ സദ്യ, ആ അങ്ങനെയുള്ള സദ്യകൾക്കൊക്കെ പോയാൽ എൽത് ഇങ്ങനെ മടക്കണം. ഇത് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല.
കാരണം ഇങ്ങനെ ഇല മടക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സദ്യ വീണ്ടും വരാനാണ്, മറ്റേത് പോവാനാണ് അങ്ങനെ പറയും. അതായത് നമ്മളിലേക്ക് വരും സദ്യ, തിരിച്ച് മടക്കി കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് പോകും. കാരണം മരണ സദ്യ, അടിയന്തര സദ്യയൊക്കെ. അപ്പം അങ്ങനെ ചെയ്യുക ശരിക്കും. ഇത് കുറേ കുറച്ച് പേർക്കൊക്കെ അറിയണ്ടായിരിക്കും, കുറച്ച് പേർക്ക് അറിയണ്ടാവില്ല. കുറച്ച് പേര് വിശ്വസിക്കും, കുറച്ച് പേര് വിശ്വസിക്കാതിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് ശരിക്കും. നമുക്ക് ഇനിയും സദ്യ വേണം. നമ്മൾ ഓണം, വിഷു, തിരുവാതിര, അതുപോലെ തന്നെ കല്യാണങ്ങൾ, പിറന്നാളുകളൊക്കെ സദ്യ ഇലയുടെ ഇല ഇങ്ങോട്ട് മടക്കുക, നമ്മളിലേക്ക് സദ്യ വരുത്താം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറയണം തോന്നി. ഇനി ഞാൻ കൈ കഴിയട്ടെ കേട്ടോ. കാരണം ഇപ്പോൾ ആദ്യക്കുട്ട ഉണ്ട് എന്നുണ്ടെങ്കിൽ അവൻ്റെ ഇല നമ്മൾ ഇപ്പോൾ നമ്മൾ സാധനം ഇല നമ്മൾ അങ്ങനെ കൊണ്ടുപോയി കളയും. പക്ഷേ ആദ്യക്കുട്ട ഉണ്ട്, പിറന്നാളുകാരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇല അങ്ങനെ കൊണ്ടുപോയി കളയില്ല. നമ്മൾ ഈ ഇല ഒരു തെങ്ങ്, സോറി വാഴ, വാഴയുടെ കുരലെന്ന് പറയും, അവിടെ കൊണ്ടുപോയി വെക്കുക ചെയ്യുക. കാരണം ഈ പിറന്നാളുകാരൻ്റെ ആ ഇല പട്ടി, പൂച്ച അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവരൊന്നും എടുക്ക കഴിക്കരുത് പറയും. അങ്ങനെ ചെയ്യും. അത് ഓരോരുത്തരുടെ വിശ്വ ഓരോരുത്തരുടെ വിശ്വാസം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യക്കൂട്ടില്ലാത്ത കാരണം അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇനി ഇത് ക്ലീൻ ചെയ്യട്ടെ. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ കൈയൊക്കെ കഴുകിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചങ്ങരംകുളമൊന്ന് പോകാനുണ്ട്. മഴ ചതിക്കുമോ എന്നറിയില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും അവൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ ഒരു കേക്ക് മേടിക്കണമെന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ അല്ലറ ചില്ലറ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ചങ്ങരംകുളം പോകണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം. ഞാനൊന്ന് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് സെറ്റായിട്ട് വരാം. ഓക്കെ.
പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങനെ ചങ്ങരംകുളം പോവും? മഴ തുറന്ന ശേഷം നോക്കാം. ഹലോ, അപ്പോൾ ഞാനിത് ചങ്ങരംകുളം പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറി, മഴ ഒന്ന് തുറന്നിട്ടുണ്ട്. ചങ്ങരംകുളം ഒന്ന് പോകണം. എന്തായാലും അവൻ്റെ പിറന്നാൾ ഒരു കുഞ്ഞ് കേക്കൊക്കെ മേടിക്കണം. എല്ലാ വർഷവും ഒരു കേക്ക് കട്ടിങ് ഉള്ളതല്ലേ. അപ്പോൾ പോകാൻ പ്രത്യേകം പറഞ്ഞിട്ടാ പോയത് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഒരു കുഞ്ഞ് കേക്ക് മേടിക്കണം. പിന്നെ എൻ്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും പോകണം. മഴക്കൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോട്ടെ കേട്ടോ. എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് മഴ തോർന്നു. അപ്പോൾ ഞാൻ പോകാൻ നോക്കട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. മഴ ഉണ്ട് കണ്ട, മഴ പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എന്തായാലും പോട്ടെ. കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാടം കാണാൻ നല്ല ഭംഗിയുണ്ട്. മഴയിൽ കുതിർന്നുള്ളൊരു പാടം. അപ്പോൾ ഇനി ചങ്ങരംകുളത്തിൽ കാണാം. പാടം കാണാൻ നല്ല ഭംഗിയില്ലേ. മഴ, ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ നോക്കട്ടെ. നല്ല ഭംഗിയാണ്.
അങ്ങനെ ചങ്ങരംകുളം എത്തി. എനിക്ക് വണ്ടിയുടെ ഒരു സ്മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. വണ്ടിയുടെ ഇൻഷുറൻസ് റിന്യൂവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചങ്ങരംകുളത്തേക്ക് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് മെഡിസിനും സംഭവങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ബേക്കറി കയറി പിള്ളേർക്ക് ബേക്കറി ഇത് വേണം പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ ചങ്ങരംകുളത്തുനിന്ന്. ഇപ്പം മഴ തുറന്നിരിക്കുന്നത്, നല്ല മഴയായിരുന്നു. ഇപ്പം ഒന്ന് മഴ തുറന്നിട്ടുണ്ടെങ്കിലും മൂടി കെട്ടിയിട്ട് അടുത്തൊരു മഴ ഇപ്പം പെയ്യുന്നുള്ള ലെവലിൽ. അപ്പോൾ എല്ലാം ചെയ്തു, ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി. പിന്നെ ആദ്യക്കുട്ടൻ്റെ കേക്ക് മേടിച്ചു, നമുക്കൊരു പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് മെഡിസിൻ മേടിക്കേണ്ട, അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിൽ കിട്ടാ. സമയം ഇപ്പോൾ നാല് നാൽപ്പതായി. ഇനി പിള്ളേരെത്തുമ്പോഴേക്കും വീടെത്തണം. പിള്ളേർ അഞ്ച് മണിക്കെത്തും, അപ്പോഴേക്കും ഞാൻ വീടെത്തും. ഓക്കെ, ഇങ്ങനെ നമ്മൾ വീടെത്തിട്ടോ. നമ്മളും ഞാനും പിള്ളേരും ഒരുമിച്ച് എത്തിയത് കേട്ടോ. ഇനി ഇനി എന്താണ്, ഇനി ഒരു ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. മഴ പെയ്തിട്ടൊന്നുമില്ല. നമ്മൾ പായസം ഉണ്ടാക്കാം കേട്ടോ. പായസം ഞാൻ ഇതാണ് മേടിച്ചത്, ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സാണ് കേട്ടോ. പിങ്ക് പാലട ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ, ഞാൻ അപ്പോൾ ഞാൻ തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് രണ്ട് പാക്കറ്റ് മേടിച്ചു. നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് നോക്കി നോക്കാം എത്ര ഉണ്ട് എന്നറിയാമല്ലോ നമുക്ക്. ഏലക്കപ്പൊടി എല്ലാം ഉണ്ട്. ഇതങ്ങനെ തണുത്ത പാലിലേക്ക് ഇട്ടാൽ മതി. അപ്പം നമുക്ക് ഇത് തികയില്ല, കണ്ടാലറിയാം ശരിയാണ്. നമുക്കിതെല്ലാം കൂടി ആകുമ്പോൾ തികയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൂടി നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ഇട്ട പിള്ളേർ വന്നപ്പോൾ അവർക്ക് കഴിക്കാൻ ദോശ ഉണ്ടാക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ ചായ വെക്കാണ്ട്. അപ്പോൾ നമ്മൾ പാല് കിടന്ന് തിളക്കട്ടെ കേട്ടോ. ഓക്കെ, അതിന് കാപ്പിയിൽ കുറച്ച് പൊടി മതി. അതായത് പാലൊഴിച്ച കാപ്പിയിൽ ഇങ്ങനെ പൊടി അധികം വേണ്ട. പക്ഷെ എനിക്കെന്തോ എനിക്ക് കുറച്ചും കുറച്ചും കൂടി സ്ട്രോങ് വേണം. അപ്പം ഞാൻ എനിക്കുള്ളതിൽ കുറച്ചും കൂടി പൊടിയിടും. കാപ്പിപ്പൊടി കഴിയാറായി, എന്നും കാപ്പിയാണേ, അപ്പോൾ കാപ്പിപ്പൊടി കഴിയാറായി. അപ്പം എൻ്റെ കാപ്പിക്ക് കുറച്ചും കൂടി ഡാർക്ക് കളറാവും കേട്ടോ. എനിക്ക് ആ കളർ വേണം കണ്ടോ. അവളുടെ എൻ്റെയും കാപ്പി തമ്മിൽ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കപ്പെടുക്കട്ടെ. അവന് വേണ്ടത് ചായ. അവന് കാപ്പി ഇഷ്ടമാണ്, പക്ഷെ കാപ്പിനേക്കാളും മൂപ്പരാൾക്ക് ഇഷ്ടം കുറച്ച് നല്ല സ്ട്രോങ് ചായ വേണം. നല്ല ഇഷ്ടമാണ് ചായ. അപ്പം ചായ, ആദ്യയുടെ ചായ, എൻ്റെ സ്ട്രോങ് കോഫി, അതുടെ ലൈറ്റ് കാപ്പി. ഓക്കെ, നമ്മുടെ പാല് ഇത് തിളച്ച് വരണുള്ളൂ കേട്ടോ. സം മറ്റേ പാട പാലട മിക്സ് ഇതാ പുറത്ത് നല്ല സൂപ്പറായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാണിച്ചു തരാം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മഴ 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 പോണു.
അങ്ങനെ വിളക്ക് വയ്ക്കലും നാമം ചൊല്ലലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞു. പായസം റെഡിയായി. പക്ഷെ ഒന്ന് ചൂടാറണം. ചൂടാറിയ ശേഷം കുടിക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. മഴ ഇപ്പം ഒന്ന് തുറന്നു കേട്ടോ. പക്ഷേ നല്ല മഴ, നല്ല ഗംഭീര മഴ പെയ്തു കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഉമ്മറത്ത് കുറച്ച് വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പായസം കുടിക്കാം. അവന് പിറന്നാളിന് ഞാൻ ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്താണ് കേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ അവന് പിറന്നാളിന് ഡ്രസ്സ് മേടിക്കാൻ സ്റ്റുഡിയോയിൽ പോയ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവന് ഷർട്ടും എടുത്തു കൊടുത്തു. പിന്നെ അവന് ഡേറ്റ് ഓഫ് ബർത്തിന്റെ എന്ന് ആണ് അവന് ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നത്. അവന് ഇഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പിന്നെ അവന് വേണം പറഞ്ഞ സാധനം ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്തു ഓൾറെഡി ഗിഫ്റ്റൊക്കെ. അപ്പം ഇനിയിപ്പോൾ എന്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഷർട്ടൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തതാണ് അവന്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പായസം കുടിക്കാം.
അങ്ങനെ നമ്മളെ ഫുഡ് അടിക്കലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പായസം കുടിച്ചു ഒക്കെ മൊത്തമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ അധികം പായസം കുടിക്കില്ല കേട്ടോ. ഒരു ഒരു ഗ്ലാസ്സിലേ കുടിക്കുള്ളൂ. പിന്നെ എനിക്ക് പറ്റില്ല പായസം കുടിക്കാൻ. അങ്ങനെ വലിയൊരു പായസം ഇഷ്ടമുള്ള ഒരാളല്ല. പിള്ളേർക്ക് വേണ്ടി അങ്ങ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഞാൻ എനിക്കത്ര വലിയ പായസത്തിനോട് ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. കുടിക്കും ഒരു ഗ്ലാസ്സൊക്കെ, അതിൻ്റെ അപ്പുറമൊന്നും പോയില്ല. അപ്പോൾ ഇനി നമ്മൾ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനൊരു സ്കിൻ കെയർ ചെയ്യും കേട്ടോ. ഞാൻ മോർണിംഗ് ആൻഡ് ഈവനിങ് ഒരു ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യാറുണ്ട്. അത് ഒട്ടും മുടക്കാത്തൊരു സംഭവമാണ് കേട്ടോ. അത് രാവിലെയും ചെയ്യും, വൈകുന്നേരം ചെയ്യുമ്പോൾ. വൈകുന്നേരം എത്ര ലേറ്റ് ആണെങ്കിലും സ്കിൻ കെയർ ചെയ്തിട്ടേ കിടന്ന് ഉറങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഹോം മെയ്ഡ് പാക്കുകൾ ഇടുക കേട്ടോ. ഇപ്പോൾ ബീട്രൂട്ട് പാക്ക്, രക്തചന്ദനം, ചെറുപയർ പൊടി, കടലമാവ്, അരിപ്പൊടി, ഓട്സ് പൊടി, ഇതൊക്കെയാണ് എൻ്റെ പാക്ക്. കോഫി പൗഡർ, അതൊക്കെയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇന്ന് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഇതേ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫേസ് വാഷ് ഇട്ട് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇന്ന് ഞാൻ ഫേസിലിടാൻ പോകുന്നത് ഒരു ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. നമ്മൾ ഒരു ഷീറ്റ് മാസ്ക് ഒക്കെ ഇടയ്ക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഫേസിലിട്ട് ഇടുന്നത് നല്ലതാണ്. കാരണം ഷീറ്റ് മാസ്ക് ഇടുമ്പോൾ നമ്മളെ സ്കിൻ ഒന്നും കൂടി ബൂസ്റ്റപ്പ് ആവും. നല്ലൊരു ഗ്ലോ, ഒരു ഇന്നർ ഗ്ലോ വരും സ്കിന്നിന്. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസേഷൻ നമ്മുടെ സ്കിന്നിന് കിട്ടും ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിപ്പോൾ ആഴ്ചയിലൊരിക്കൽ അങ്ങനൊന്നും യൂസ് ചെയ്യണതില്ല. ഒരു മൂന്നാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു ഷീറ്റ് മാസ്കൊക്കെ നമുക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഷീറ്റ് മാസ്ക് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വൈറ്റമിൻ സി രണ്ട് ഗ്ലോ മാസ്ക് ഉണ്ട്, പിന്നെ നിയാസിനമൈഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആലോവേര, ഒത്തിരി ഷീറ്റ് മാസ്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു ഷീറ്റ് മാസ്ക് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്ന ചെയ്യാൻ പോണത് ഇത് ഷിൽസ് പ്രൊഫഷണൽ പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ Korean glass glow face sheet mask ആണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ചങ്ങരംകുളം പോയപ്പോൾ അവിടെ പുതിയൊരു ഒരു കോസ്മെറ്റിക് ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്ക് നോക്കാൻ വേണ്ടി കയറിയതാണ്. എനിക്ക് നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക്കിൻ്റെ കുറേ കുറേ ഞാൻ തിരയുന്ന ഒരു ഷെയ്ഡായിരുന്നു, അതെനിക്ക് കിട്ടി അവിടുന്ന്. അപ്പോൾ ഞാനൊരു ഷീറ്റ് മാസ്ക് കൂടി അവിടുന്ന് എടുത്താണ് കേട്ടോ. ഒത്തിരി ഷീറ്റ് മാസ്കുകളുണ്ട്, നമുക്ക് ഏതാണ് ഇഷ്ടമെങ്കിൽ അതൊന്ന് അപ്ലൈ ചെയ്യാം. ഞാൻ വൈറ്റമിൻ സി ഉപയോഗിക്കാറുണ്ട്, നിയാസിനമൈഡ് ഉപയോഗിക്കാറുണ്ട്, അലോവേര ജെൽ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ഹൈലറോണിക് ആസിഡിൻ്റെ ഷീറ്റ് മാസ്ക് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വേറെ ഒക്കെ ഞാൻ മാറി മാറി ട്രൈ ചെയ്യാറ് കേട്ടോ. ഇതൊരു Korean glass glow face sheet mask ആണ്. ഇത് ഗ്ലോയിങ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
High strength hydrating and moisturising എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഇത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. ഫോർ ഓൾ സ്കിൻ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഈ ഷീറ്റ് മാസ്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്കൊരു ten to fifteen fifteen to twenty minutes ഒക്കെ നമുക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നല്ല മണം. ഈ ഷിൽസ് ബ്രാൻഡിൻ്റെ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മാമാർത്തിൻ്റെ അതുപോലെ സ്റ്റുഡിയോടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതുപോലെ പ്ലമ്മിൻ്റെ അങ്ങനെയുള്ള ബ്രാൻഡുകളുടെ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ട് ഷിൽസ് പ്രൊഫഷണൽ. ഓ നല്ല സ്മെല്ലാണ്. ഇതാണ് ഷീറ്റ് മാസ്ക്, നിങ്ങൾ കാണുന്നുണ്ടോ കേട്ടോ? ഇതാണ് ഷീറ്റ് മാസ്ക് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ മുടിയൊക്കെ ഒന്ന് അമ്മക്കിട്ട് കെട്ടട്ടെ. ഓക്കെ, നല്ല സുഖമായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം ഫേസിൽ അപ്ലൈ ചെയ്തിട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സിറ ഉണ്ടാവും, അത് ജസ്റ്റ് കൈയൊക്കെ തേച്ചോളൂ, കളയണ്ടത്. സ്കിൻ നല്ലൊരു ഇന്നർ ഗ്ലോ ആവും കേട്ടോ. സ്കിൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്ത് നല്ല അടിപൊളി സംഭവം കേട്ടോ. സ്കിന്നൊരു നല്ലൊരു ഗ്ലോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് ഒരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം നമുക്ക് ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം. ഇനി ഞാൻ ടോണർ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി മുഖം നല്ല ഹൈഡ്രേറ്റഡ് ആണല്ലോ. ഞാൻ സാധാരണ ഈ റോസ് വാട്ടറാണ് അപ്ലൈ ചെയ്യാറ്. അതിനുശേഷം ഈ ഒരു സിറും അപ്ലൈ ചെയ്യാറുണ്ട്. വൈറ്റമിൻ സിയുടെയും അതുപോലെ റെറ്റിനോളിൻ്റെ സിറാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. വനോറ ഓർഗാനിക്സിൻ്റെ ഒരു നൈറ്റ് ക്രീം കേട്ടോ. അങ്ങനെ നമ്മൾ നൈറ്റ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് നമ്മളൊരു സ്കിൻ കെയർ കംപ്ലീറ്റ് ആയി. ഇനി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിങ്ങനൊരു സ്കിൻ കെയർ ചെയ്താൽ തന്നെ നമ്മൾ കാലത്ത് എണീക്കുന്ന സമയത്തൊക്കെ നമ്മൾ നമ്മളെ സ്കിൻ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു ഫ്രഷ് ഫീൽ നമുക്ക് തോന്നും. ഇപ്പം തന്നെ നല്ലൊരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കുറച്ചും കൂടി നമ്മളെ സ്കിന്ന് നല്ല ഭംഗിയായിരിക്കും കാണാനും. അപ്പോൾ ഡെയിലി നമ്മൾ മുടങ്ങാതെ സ്കിൻ കെയർ ചെയ്യുക. എത്ര രാത്രിയാണെങ്കിലും നമ്മളെ സ്കിന്നിലുള്ള മേക്കപ്പൊക്കെ റിമൂവ് ആക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. നല്ലൊരു സ്കിൻ കെയർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് നമ്മുടെ സ്കിന്ന് കാണിച്ചു തരും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കൂടി നമ്മളെ സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ നല്ലതാണ്. ഇപ്പോൾ എൻ്റെ ഒരു സ്കിൻ കെയറിൽ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറച്ച് പ്രൊഡക്ട്സുകളുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രൊഡക്റ്റുകൾ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ കയറിയൊരു സംഭവമാണ് വെനോറയുടെ ഈ ഒരു നൈറ്റ് ക്രീം. ഇപ്പം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഒരു ഒരു ക്ലെൻസറും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ദേ ഇതാണ് ഇവരുടെ ക്ലെൻസർ. അപ്പോൾ ഇപ്പോൾ എൻ്റെ സ്കിൻ കെയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഒരു പ്രൊഡക്റ്റാണ് ഈ വെനോറയുടെ ഈ ഒരു സം ഈ ഒരു ക്ലെൻസിങ് ജെല്ലും ഈ ഒരു നൈറ്റ് ക്രീമും കേട്ടോ. സൂപ്പർ പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുട്ടി പിറന്നാൾ വ്ളോഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന വീഡിയോ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങട്ടെ കേട്ടോ. കാരണം എൻ്റെ കണ്ണ് തന്നെ കണ്ടാൽ തന്നെ അറിയാം എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇങ്ങനെ ഉറക്കം ഇങ്ങനെ കണ്ണിലിങ്ങനെ തളം കെട്ടി നിൽക്കാന്നൊക്കെ പറയില്ല. ഇനി കിടന്നുറങ്ങണം. കാരണം നാളെ മുതൽ നമ്മൾ നോൽമ്പ് നോൽമ്പ് തുടങ്ങുകയാണ് കേട്ടോ. കാരണം ആദ്യക്കുട്ടൻ മലയ്ക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തെ തവണയാണ് അവൻ മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഉണ്ണിയേട്ടൻ്റെ ചേട്ടനും ഫാമിലിയൊക്കെ മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാൻ അവനെയും പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ അവനും പോയി തൊഴട്ടെ, ശബരിമല പോയി തൊഴട്ടെ. നല്ല ഭാഗ്യമല്ലേ ഒന്ന് മല മല പോയിട്ട് തൊഴാനൊക്കെ, അയ്യപ്പസ്വാമിനെ കാണാനൊക്കെ കഴിയണ ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ അവനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാമല്ലോ നമുക്ക് നോൽമ്പ് വേണം. അപ്പം ഞങ്ങൾ ഇന്ന് നോൽമ്പ്, ഇന്ന് അവൻ്റെ പിറന്നാളൊക്കെ ആയിട്ട് നോൽമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. കാലത്ത് കുളിച്ചിട്ടൊക്കെ ഭക്ഷണം കഴിച്ച് എങ്കിലും നമുക്ക് ആ ഒരു പ്രോപ്പർ നോൽമ്പെന്ന് പറയാൻ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ മുതൽ നമ്മൾ നോൽമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കാലത്ത് നേരത്തെ നീക്കണം, നീറ്റിട്ട് വേണം കുളിച്ച് അടുക്കളയിലൊക്കെ കയറിയിട്ട് വേണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും. അപ്പം ഇനി എന്തായാലും ഇപ്പം അവൻ സെക്കൻഡ് ടൈം പോണ കാരണം നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ. അതുകൊണ്ട് നമ്മളൊരു പത്ത് ഒരു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം എന്തായാലും നോൽമ്പിലാണ്. പത്ത് പന്ത്രണ്ട് ദിവസം മാലയിപ്പെടുന്നില്ല, നോൽമ്പേ തുടങ്ങുന്നുള്ളൂ. കാരണം മാലപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത്രയും ശുദ്ധം വൃത്തിയും കാര്യങ്ങളൊക്കെ വേണ്ട നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാല ഇപ്പം ഇടുന്നില്ല, ഇപ്പം നോൽമ്പ് പോകണുള്ളൂ. അപ്പോൾ എന്തായാലും ഒരാപത്തും കേടുകൂടാതെ കേടുപാടുകളൊന്നും പറ്റാതെ എല്ലാവരും പോയവരൊക്കെ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് മല കയറാനൊക്കെ അവർക്ക് പറ്റട്ടെ. അപ്പം നാളെ മുതൽ നമ്മൾ നോൽമ്പ് തുടങ്ങുകയാണ്. നാളെ ഇനിയിപ്പോൾ അവർക്ക് സ്കൂളില്ല, അതിന് വലിയൊരു ഭാഗ്യം. കാരണം നാളെ ഇവർക്ക് സെൻറ്റ് തോമസ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ സമയം പതിനൊന്നര ആയിരിക്കണം കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങളും ഒരു രണ്ട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം പതിനൊന്നരയൊക്കെ ഈ സമയം. ഇനി ഞാൻ കിടന്നുറങ്ങട്ടെ, കാലത്ത് നേരത്തെ നീക്കണം. നാളെ സ്കൂളില്ല, അപ്പം എന്നാലും കുഴപ്പമില്ല. എങ്കിലും കാലത്ത് നേരത്തെ നീട്ടിട്ട് അടിച്ചു വാരി തുടച്ച് വിളിച്ച് കുളിച്ച് ആയിട്ട് വേണം നമുക്ക് അടുക്കളയിൽ കയറി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. കാരണം നമ്മൾ നോൽമ്പ് തുടങ്ങുമ്പോൾ കുറച്ചും കൂടി നല്ല വൃ ചിട്ടയോടെ നോൽമ്പ് പോകണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്, നാളെ അതായത് വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തും കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ, എനിക്ക് തലവേദനിക്കുന്നതുകൊണ്ട് ഉറക്കം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും നടക്കില്ല. നാളെ രാവിലെ എന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് നാളെ രാത്രി കറക്റ്റ് എട്ട് മണിക്ക് രാത്രി എട്ട് മണിക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും അതിൻ്റെ കഷ്ടപ്പാടും എല്ലാം ഒക്കെ ഞാൻ തനിച്ചാണ്. അപ്പോൾ അതിൻ്റേതായ എവിടെയെങ്കിലുമൊക്കെ ഒരു തെറ്റ് കേടുപാടുകൾ അല്ലെങ്കിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് കളയുക, ഒക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എഡിറ്റിങ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു പത്ത് മിനിറ്റ് വീഡിയോ വെച്ചെങ്കിലും ആ എഡിറ്റിങ്ങിന് ഇരിക്കുന്ന സമയം ക്ഷമ ഭയങ്കരമാണ്. കാരണം എഡിറ്റ് ചെയ്ത് കുറേ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ശരിയായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നടുഭാഗം ശരിയായിട്ടുണ്ടാവില്ല. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എഡിറ്റിങ്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ എഡിറ്റിങ് ചെയ്തിട്ട് നാളെ രാത്രി നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കും കേട്ടോ. അപ്പോൾ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അപ്പോൾ അതുപോലെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി, നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. Good night.